എല്ലാം കെട്ടിപ്പൂട്ടി പോകുന്ന എങ്ങനെ എങ്ങോട്ടാന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പൊ ഇവിടുന്ന് നേരെ കെട്ടിപ്പെറുക്കി ഇനി അങ്ങോട്ട് പോവാണ്. എല്ലാം കഴിഞ്ഞിട്ട് 3 ദിവസം ഞങ്ങൾ ശനിയാഴ്ച വന്നതാ. ഇപ്പം ഇന്ന് ബുധനാഴ്ച കേട്ടോ. കറക്കം എല്ലാം കഴിഞ്ഞ് പെട്ടിയെല്ലാം പാക്ക് ചെയ്തു.
പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പം ഇനി എല്ലാം റെഡിയാക്കി പോവാ. 3 മണി 3:15 കണ്ടേ അല്ലേ വീട്ടിൽ ചെല്ലുമ്പോ.
ഇനി രാത്രിയാവും വീട്ടിൽ ചെല്ലുമ്പോൾ.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇവിടെ അമ്മയുടെ ചേച്ചിയുടെ അടുത്തായിരുന്നു ഭക്ഷണം.
ചോറൊക്കെ പൊതിഞ്ഞിട്ട് പോവാം.
എന്നിട്ട് കഴിച്ചിട്ട് ഇനി ഞങ്ങള് പൊതിച്ചോറൊക്കെ കൊണ്ടാവട്ടോ പോകുന്നത്. അമ്മ ഇങ്ങനെ ഇടയ്ക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു. ഞാൻ അവിടെ എറണാകുളത്തായിരുന്നപ്പോഴത്തേക്ക് അണ്ണൻ്റെ കയ്യിലൊക്കെ കൊടുത്തു വിടുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ മറൈൻ ഡ്രൈവിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലൊക്കെ പൊതിച്ചോറൊക്കെ കൊണ്ടായിരുന്നു ഞങ്ങൾ പോകുന്നത്. അപ്പൊ നമുക്ക് ആ പൊതിച്ചോറിന്റെ ഒരു വീഡിയോയും പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതും കയറി താമസ വീട്ടും അവിടെ ഒന്ന് പോയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
പൊതിയൊക്കെ കെട്ടാം.
അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. എല്ലായിടത്തും താഴെ ചെന്നിട്ട് അപ്പുറത്തോട്ട് പോവാം. പൊതിച്ചോറ് കെട്ടുന്നത് അപ്പുറത്താണേ. ഇതെല്ലാം താഴെ ഇറക്കുവാണെന്നുണ്ടെങ്കിൽ പൊന്നിന്റെ തുണി ഇരിക്കണം. പൊന്നിന്റെ തുണി മാത്രമേ ഇവിടെ ഇരിക്കൂ. ബാക്കി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തു. അതിനകത്ത് വല്ലതും ഉണ്ടായിട്ടോ?
എൻ്റെ അകത്ത് നല്ല എഴുത്താൻ തോന്നുന്നു, നോക്കട്ടെ.
ഇതിനകത്തായിരുന്നു കഴുകാനുള്ള തുണികളെല്ലാം ഇതിനകത്ത് കയറ്റി വെച്ചു.
ആ ഇല്ല, എല്ലാം കാലിയാ.
വന്നി എല്ലാം കാലിയാക്കി.
കൊച്ചിൻ്റെ ബാഗ് എടുത്തോ,
കൊച്ചിന് ഭയങ്കര ഒറ്റ trip പോകാൻ നോക്കണേ.
പെട്ടിയെടുത്തോ.
എല്ലാം ഞാൻ എടുക്കണം. അങ്ങോട്ടും ചുമക്കണം ഇങ്ങോട്ടും ചുമക്കണം, എല്ലാം ഞാൻ തന്നെ. ഇതുകൊണ്ട് താഴെ ഇറക്കണം. എന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോവാം.
ചോറെടുക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണോ?
ആ അമ്മ ഇലയൊക്കെ വാട്ടി. ഇവിടെ ഉണ്ടല്ലോ നമ്മൾ അടുപ്പത്ത് വെച്ച് ഇല വാട്ടും, വാഴയില വെട്ടി. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ വാഴയില വെട്ടിയിട്ട് വെയിലത്ത് വെക്കും.
ഇവിടെയല്ല, വെയിലത്ത് വെക്കും.
ദേ ഇപ്പൊ നല്ല പുറത്ത് വാടിയിരിക്കുന്നു. അതുപോലെ വെയില. ഇപ്പൊ കുളിച്ചിട്ട് ഇറങ്ങിയതുള്ളൂ. വിയർത്ത് കുളിച്ചൊരു പരുവായി. ഈ ചൂടൊഴിച്ചാൽ ബാക്കി എല്ലാം സെറ്റപ്പാ. എനിക്കിവിടെ വരാൻ ഇഷ്ടം.
നല്ല കാലാവസ്ഥ.
ഇടുക്കി കൊള്ളത്തില്ല, പക്ഷെ എനിക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നൂസ്, തുണിയില്ലാത്ത പൊന്നൂസ് ഇവിടെ ഉണ്ടോ?
alapuzha യിലെ ഏറ്റവും നല്ല സാധനം എന്ന് പറഞ്ഞാൽ മീൻ കറിയും. എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ടത്
ദേ ഈ മാങ്ങാച്ചാറാട്ടോ. എനിക്ക് ഇതിന്റെ മണ്ടം വെച്ച് കോരി മാറ്റട്ടെ.
ഇവിടെ ഉണ്ടാക്കുന്ന അച്ചാർ, സൂപ്പർ ടേസ്റ്റ്.
അയ്യോ ഈ മാങ്ങാച്ചാറുണ്ടല്ലോ, ഞങ്ങൾ കേറി താമസ വീട്ടിലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിരുന്നു കേട്ടോ അച്ചാറ്. അടിപൊളി ടേസ്റ്റ്. ഞങ്ങൾ ഇങ്ങനെ നമ്മുടെ അവിടെ വെക്കുന്ന ഇച്ചിരി പുളി കൂടിയിട്ടാ, ഇതൊരു ചെറിയ മധുരവും ഇതൊക്കെ ആയിട്ടാ. അപ്പൊ ഇവിടെ രാവിലെയൊക്കെ എടുത്തോണ്ട് വന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്തുനിന്ന് ഞാൻ ഇച്ചിരി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇച്ചിരി. ഇവിടെ പൊന്നൂനും ചേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ ചേട്ടൻ ഇങ്ങനെ മാങ്ങാച്ചാറ് കഴിക്കത്തില്ല അതല്ലേ?
പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല അച്ചാറ്. പൊന്നു ഇത് കൂട്ടിയാ കേട്ടോ 2 ദിവസം ചോറുണ്ടത്. വലിയ പുളിയല്ല, പക്ഷെ എന്തോ ഒരു ടേസ്റ്റ് കൂടുതൽ അല്ലേ? ചെറിയൊരു മധുരവും വറ്റൽമുളകൊക്കെ ഇട്ടു കേട്ടോ. അത് ഈ നാട്ടുമ്പുറത്തോട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനമാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ അച്ചാറുകൾ അല്ലേ? നമ്മുടെ അവിടെ നാരങ്ങ അല്ലെ മാങ്ങയൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ നമ്മള്. നാരങ്ങ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രയും ടേസ്റ്റിലൊന്നും കഴിച്ചിട്ടില്ല. അച്ഛൻ വന്നോ?
നിൽക്കാൻ മതി, നിൽക്കല്ലേ?
ഞാൻ കഴിച്ചോളൂ.
മതി.
നമുക്കുള്ളത് കൂട്ടിനകത്ത് എടുക്കണോടി? കുറച്ചേ ചോറ് മാത്രം എടുത്താൽ
ആ, നമുക്കുള്ളത് കൂട്ടിനകത്തെടുക്കാം. ചോറ് മാത്രം മതി, മതിയാ.
ഉപ്പ് വേണേ? ഉപ്പിടണോ?
ഇത് ഉപ്പ് വേണേ പിന്നെ പാത്രം നമുക്ക് എടുക്കാം.
ആ,
അങ്ങനെയല്ല മതി,
വെക്കണം ഏറ്റവും മേളിൽ.
അല്ലാതെ കെട്ടുണ്ട് കെട്ടുണ്ട്.
ഇവരെല്ലാരും കൂടെ ഒരിടത്തോട്ടാ പോകുന്നത്.
അല്ലമ്മ, ഇവര് ഇടയ്ക്ക് വെച്ച് കഴിക്കാനല്ലേ?
അമ്മേ, ഇടയ്ക്ക് വെച്ച് നമ്മൾ അവിടെ ചെല്ലുമ്പോ എന്നാണെങ്കിലും
ഇടയ്ക്കോ?
ഒരു വേറെ കൂട്ടണം,
നല്ല രാത്രിയോ.
അത് കൂട്ടടി.
ഞാനെടുക്കാം.
പച്ചമോര് കാച്ചി ഇതൊക്കെ നമുക്ക് എനർജി ഡ്രിങ്ക് ആയിട്ട് ഉപയോഗിക്കാം.
പച്ചമോര് കാച്ചിയില്ല, പച്ചത്തൈര്,
പച്ചമോര്.
പച്ചമുളക്, അതായത് ഇഞ്ചി കാന്താരിയൊക്കെ ചതച്ചിട്ട് പച്ചമുളക്.
പച്ചമോര്.
ഇത് കക്കയിറച്ചി.
അച്ഛനവിടെ ഇല. അമ്മ പറഞ്ഞു.
അല്ല, ഇതൊക്കെ വാർത്ത പറഞ്ഞു പോയതായിരിക്കും. ഇത് ഏഷ്യ, ഇത് മനോരമ ന്യൂസിന്റെ.
കുഞ്ഞമ്മയ്ക്ക് ഒരു ലോട്ടറി അടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് കുഞ്ഞമ്മ അത് കണ്ണാടിയൊക്കെ എടുത്തോണ്ട് ലോട്ടറി അടിച്ചോ നോക്കുന്നു.
അതല്ലേ വ്യക്തമായിട്ട് നോക്കുന്നത്.
നീ എടുത്താ മതി.
ഞാൻ
അതിന് കറിയെല്ലാം അവിടെ വെച്ചാൽ മതി അല്ലേ? ചോറും പൊതിഞ്ഞ് കിട്ടി. ഒരു വായി ഓരോ ചോറെല്ലാം പൊതിഞ്ഞ് കേട്ടാ പിന്നെ കറികളൊക്കെ ആ അത്രയൊക്കെ കറി ഉമ്പിടി കറിയല്ലേ.
കറി ഇത്ര വേണം.
അത്ര ഉണ്ടല്ലോ, നാല് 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 ഐറ്റം.
കറികളെല്ലാം നമ്മൾ കവറിലെടുത്തു. അപ്പം അവിടെ ചെന്ന് എവിടെയാണോ നിൽക്കുന്നത് അവിടെ വെച്ച് അഴിച്ച് നമുക്കെടുത്ത് കഴിക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. കുഞ്ഞമ്മ മാത്രം ചിക്കൻ മതി, കുറച്ച്
ഇത് കുറച്ചേ എടുത്തുള്ളൂ.
കുഞ്ഞമ്മ വേറെ പൊതി കിട്ടി കുഞ്ഞമ്മയ്ക്ക്.
കുഞ്ഞമ്മയ്ക്ക് മാത്രം സ്പെഷ്യൽ.
കുഞ്ഞമ്മ ചാറ് കറി വേണ്ട. അപ്പം പിന്നെ ചക്കയിറച്ചിയും പിന്നെ വേറെ എന്തൊക്കെ ആയിട്ട് കുഞ്ഞമ്മ ഒരു ഇലപ്പൊതി സെപ്പറേറ്റ് കെട്ടിയിട്ടുണ്ട്.
ആ ആ അതിൻ്റെ അകത്തിട്ട് ഇറക്കി വെച്ചാൽ ഏത് വെള്ളം? ഇവിടെ വെള്ളമില്ലല്ലോ, ഇത് കുപ്പി മാത്രമേ ഉള്ളൂ.
അച്ഛനെല്ലാം പാക്ക് ചെയ്ത് കണ്ട് കെട്ടിത്തന്നു.
ഇവര് ഏത്തക്കാ പോലെ പുളിയോ?
മോനെ വെള്ളം എടുക്കണം.
ആ വെള്ളം തിളയ്ക്കുന്നുണ്ടേ.
ഇപ്പൊ കഴിക്കുമല്ലേ?
കഴിച്ചോ കഴിച്ചോ.
അല്ല, ഏത്തക്കാ പുളി ഇപ്പൊ എല്ലാരും കഴിച്ചോണ്ടിരിക്കുന്നു. ഞാനാണെങ്കിൽ മുമ്പേ
അല്ല, നിങ്ങൾക്ക് വണ്ടി ഇരുന്ന് കഴിക്കുമ്പോഴേ
ഇച്ചിരി ചോറ് ഞാൻ കഴിക്കുന്നു.
എന്നാമേ ദേ ഇതിനകത്ത് ചൂടുവെള്ളം എടുക്കാനാമേ.
ഒരു കുപ്പി വെള്ളം കൂടെ. ഇത് ഇത് ചൂട് വെള്ളം.
ആ
പിന്നെ നിങ്ങൾക്ക് കൈ കഴുകാനും ഒക്കെ വേണ്ടേ?
ആ ഒരു കുപ്പി വെള്ളം വേണേ എടുക്കാം.
എന്തുവാ
വെള്ള കുപ്പി അല്ലാത്ത കുപ്പിയിലെടുക്കും.
എന്നാ മോനെ, ഇത്
വേറൊരു കുപ്പി കൂടെ
ആ ആ ആ ആ
കൊണ്ട് ആ വണ്ടിക്കകത്ത് ഒതുക്കി മേളി വെക്കണം, ഏറ്റവും മേളി. എന്നുവെച്ചാൽ നമുക്ക് ബസ്സിൽ എടുക്കണ്ടേ?
അപ്പൊ ചോറൊക്കെ റെഡിയായി.
തുണി എല്ലാവരും തുണിയൊക്കെ
ചോറൊക്കെ
രണ്ട്
ബാഗൊക്കെ വെച്ചാ.
കൊണ്ടേക്കണം.
കുപ്പി വെള്ളം കൂടെ എടുക്കണം.
ആ വെച്ചു.
ആ
രണ്ട് കുപ്പി വെള്ളം.
വെള്ളമാ.
ഇത് നമുക്ക് കൈ കഴുകാനും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാനും കുടിക്കാനും കൊള്ളാവുന്ന മറ്റേ തണുത്ത വെള്ളം. മറ്റേത് തിളച്ച വെള്ളം ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്.
ചേട്ടനോട് കൊടുത്താൽ മതി. ചേട്ടൻ എല്ലായിടത്തും സിറ്റോട്ടി വെച്ചോ? ചോറ് പക്ഷെ പുറകിലോട്ട് വെച്ചോ? ആ ഫ്രണ്ടിൽ. ആ തലോണ എടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചേ.
പൊന്നാ
അമ്മ ഇപ്പൊ വരും. അപ്പച്ചിക്ക് ഉമ്മ വരുമോ? തരുമോ? എന്നിട്ട് എന്ന് വരും അപ്പച്ചിയുടെ അടുത്ത്? നീ കൊച്ചു ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഇന്നലെ നമ്മൾ പോയില്ലേ അത്രയും ദൂരം? കേട്ടോ കേട്ടോ, അച്ഛനോട് പറയണം കട്ടപ്പനയ്ക്ക് വരണോന്ന്. അതാ കട്ടപ്പനയ്ക്ക് വരണം, കുറച്ച് വരണം.
ഞങ്ങളിനി നല്ല ഓട്ടോ എടുത്തിട്ട് ഓട്ടോയെ വരും, പുതിയ ഓട്ടോയെ.
ആ വരണം കേട്ടോ.
അല്ലേ?
അന്നേരം സ്കൂളിൽ 2 ദിവസം ലീവും കിട്ടും. പോകേണ്ടി വരത്തില്ല
അന്നാലും ഞങ്ങൾ ലീവിനേ വരത്തുള്ളൂ. സ്കൂൾ അവധിക്ക്.
കേട്ടോ. പോട്ടെ എന്നാ അപ്പച്ചി.
ഞങ്ങൾ സ്കൂൾ അവധിക്ക് വരും.
ആണോ?
അമ്പത്തൊക്കെ പോവാൻ.
എന്നാ ഒരു ഉമ്മ അപ്പച്ചിക്ക്.
ആ ആര്യപ്പി എടുത്തൊക്കെ പോവാ അല്ലേ?
വരണം കേട്ടോ. അന്നേരം നമുക്ക് പൊന്നിന്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കുകയൊക്കെ ചെയ്തില്ലേ? കൊച്ചു വെക്കേഷൻ ആകുമ്പോൾ അച്ഛനോട് പറയണം അങ്ങോട്ട് കൊണ്ടാക്കാൻ.
ആ വരാന്ന് പറഞ്ഞു.
എന്നിട്ട് നമുക്ക് വെക്കേഷൻ കഴിയുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടാക്കും കൊച്ചിനെ.
ആര്യപ്പിയൊക്കെ വിളിച്ചപ്പോ പറഞ്ഞു വെക്കേഷന് വരാന്ന്.
ആണോ? അന്നേരം വരുമല്ലോ അല്ലേ?
കേറി കേറി കേറി.
വലിയ ഇരിപ്പോ? അതിവിടെ കിടന്നോ? ഇത് ഇതാടെ ഇരിപ്പാടി ഈ വലിയ ഇരിപ്പ്.
ഏതാ അത്?
അയ്യോ
പൊന്നുന്റെ
ആ അതങ്ങ് കൊടുത്തു.
കൊച്ചെവിടാ ഇരിക്കുന്നത്? അവിടാണോ?
പൊന്നോടാണ് ഇരിക്കുന്നത്.
ഇപ്പൊ ഫ്രണ്ടിൽ പോകും.
എന്റെ സാധനങ്ങൾ
അത് ഇച്ചിരി കഴിയുമ്പോ പോകും.
ടാറ്റ പറ.
ഇരിക്കട്ടെ.
ഞങ്ങളുടെ ബിജു പാപ്പൻ, ഗീത കുഞ്ഞമ്മ. ഇവന്റെ പേരെന്തുവാ? ഇവന്റെ പേരെന്തുവാ? പിടിക്കു കുഞ്ഞമ്മേ. ഇത് ഞങ്ങളുടെ ബിജു പാപ്പൻ.
ഇപ്പോഴാ ഇത്രയും ദിവസം വന്ന് നിൽക്കുന്നത്. നേരത്തെയൊക്കെ വരിക അന്ന് തന്നെ പോവുക. എന്തൊരു ആവശ്യം.
സൈഡിലോട്ട്.
പനി എങ്ങനുണ്ട്?
ആ പനി കുറഞ്ഞു.
ആരാ?
ഞാനെന്നാ പറഞ്ഞല്ലേ ഞാൻ മരുന്ന് മേടിക്കാന്ന് അന്നേരം.
ആരാ?
അതെ, ഞാൻ ഒരു ഉച്ചയായപ്പോ അമ്മയുടെ വന്നു.
ചേട്ടത്തി.
ആ അമ്മയെ തല്ലിക്കഴിഞ്ഞ്
ഇന്നലെ വൈകിട്ട് പോയി മരുന്ന് മേടിച്ചെന്ന് ഇപ്പഴാ.
ഇതാണ് ഞങ്ങളുടെ കയറി താമസ വീട് കേട്ടോ.
അപ്പോൾ പാപ്പന്റെ അടുത്ത് വന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാണ്. അല്ല പൊന്നൂസേ, ഇനി വീണ്ടും കട്ടപ്പനയിലോട്ട്.
ഒരു യാത്ര പറയത്തില്ല.
ടാറ്റാ.